നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now സ്വാഭാവികമായിട്ടും ആഴ്സണലിനായിട്ടുള്ള ഒരു മത്സരത്തിൽ ഞാനൊരു പോസ്റ്റ് മാച്ച് വീഡിയോ ഞാൻ ചെയ്തില്ല. കാരണം അത് ചെയ്യാനായിട്ടൊരു, സത്യം പറയട്ടെ, ചെയ്യാനായിട്ട് തോന്നിയില്ല എനിക്ക്. It didn't feel right. ഇത്രയും വലിയൊരു ഹ്യൂമിലിയേഷൻ കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എന്നെ എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. I be out of control. പിന്നെ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പോലെ ആഴ്സണൽ ഫാൻസ് വരും, ട്രോൾ ചെയ്യും, പിന്നെ ഇവന്മാരെയൊക്കെ പിടിച്ച് ബ്ലോക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളൊരു മാനസികാവസ്ഥയിലേക്ക് പോകും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടു ദിവസത്തേക്ക് അങ്ങോട്ട് കിടക്കട്ടെ, അങ്ങോട്ട് മൈൻഡ് ചെയ്യണം, അങ്ങോട്ട് പോകട്ടെ, അത് ആ മെന്റലി അങ്ങോട്ട് സെറ്റിൽ ആവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ആൻഡ് സെറ്റിൽ ആയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സമാധാനം. ആൻഡ് ഇതൊരു മാച്ച് റിവ്യൂ അല്ല, പക്ഷെ ഇതൊരു പോയിന്റ് ഓഫ് വ്യൂ ആണ്. അതായത് പോച്ചറ്റിനോന്റെ പേരിൽ എനിക്ക് തോന്നുന്നു ടോം നമ്മുടെ പോസ്റ്റ് മാച്ച് ഡിസ്കഷനിൽ ഒരു തവണ, പോസ്റ്റ് മാച്ചിലോ പ്രീ മാച്ചിലോ ഏതൊരു ഡിസ്കഷനിൽ പോച്ചറ്റിനോനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി പറഞ്ഞപ്പോ ഞങ്ങള് ഒരുമാതിരി തർക്കമൊക്കെ. വി ആർ അബ്സല്യൂട്ട് ഇഡിയറ്റ്സ്. ഈ പോച്ചറ്റിനോന്റെ പേരിൽ തർക്കമൊക്കെ ഉണ്ടാക്കണം. We are absolutely idiots. കാരണം വളരെ വ്യക്തമാണ് ഈ ബോർഡ് എന്തെന്നാലും പോച്ചറ്റിനോനെ സാക്ക് ചെയ്യില്ല എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. കാരണം കുറെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടുള്ള ഒരു ലോസ്, ഇതിനു മുമ്പ് ഷെഫീൽഡ്, ബേൺലി, അങ്ങനെ പല പല കളികളിൽ മോശം പെർഫോമൻസും വെച്ചിട്ടും ഇപ്പോഴും അവർ പോച്ചറ്റിനോന്റെ മേലിൽ ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ആർട്ടേറ്റയുടെ റീസൺ ആയിരിക്കാം. ആർട്ടേറ്റയുടെ all of nothing all or nothing കണ്ടിട്ട് ചിലപ്പോ ആർട്ടേറ്റയ്ക്ക് ആദ്യമുണ്ടായ സീസണിൽ കിട്ടിയ വിമർശനങ്ങൾ, അതേ വിമർശനങ്ങളായിരിക്കും പോച്ചറ്റിനോ കിട്ടുന്നത്. X Y Z reasons. ഒരു പക്ഷേ പോച്ചറ്റിനോട് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ നെക്സ്റ്റ് സീസണിൽ ഞാൻ ഇവാലുവേറ്റ് ചെയ്യുള്ളൂ, മറ്റേത് മറിച്ച്. Whatever be the reason, reason എന്തും ആയിക്കോട്ടെ, this is absolute shambles. Shambles എന്ന് പറഞ്ഞാൽ മോശമൊന്നുമല്ല. ഇത് ഇതൊക്കെയാണ് എനിക്ക് കോർപ്പറേറ്റ് വേൾഡിനോടുള്ളൊരു വലിയൊരു വിമർശനം. നമ്മൾ ചില സമയത്തൊക്കെ ഇതുപോലെ പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് ജോലി പോകും. പക്ഷെ നേരെ മറിച്ച് കുറെ മണ്ടന്മാരാണ് തലപ്പത്തിരിക്കണമെങ്കിൽ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് തൂക്കി പിടിച്ച് അങ്ങോട്ട് പോവാം. പല പല ഉദാഹരണങ്ങളുണ്ട്. പക്ഷെ ഇത് is A big example. ആ നമ്മുടെ ഡയറക്ടേഴ്സ് ഇത്രേ മോശമായിട്ടൊരു മോശമായിട്ടൊരു സ്ക്വാഡ് എന്ന് പറയാൻ പറ്റില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ക്വാഡ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മോശമായിട്ടിരിക്കുന്ന രണ്ടേ രണ്ട് ഏരിയാസ് ആണ് മെയിൻലി ഉള്ളത്. ഒന്ന് സ്ട്രൈക്കറും ഒന്ന് വിങ്ങറും. അല്ല ലെഫ്റ്റ്, ആ അതെ, അതിലൊരു വിങ്ങർ എന്ന് പറഞ്ഞാൽ എൻകുങ്കു ഇഞ്ചോർഡ് ആയിപ്പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. സ്ട്രൈക്കർ ഭയങ്കര ഒരു മിസ് തന്നെ ആയിപ്പോയി. അപ്പൊ ഒരു വല്ലാത്ത മോശം സ്ക്വാഡ് എന്ന് പറയാൻ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഹൈലി എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു മെഡിക്കൽ ടീം, ഒരു പക്ഷെ നമുക്ക് പറ്റിയ ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ അതായിരിക്കാം. ആൻഡ് ഒരു പ്രോപ്പർലി ഒരു നമ്പർ വൺ ഗോൾ കീപ്പർ പെട്രോവിച്ചിനെ വിമർശിക്കേണ്ട സമയം കഴിഞ്ഞു.
സോ ഒരുപാട് നമുക്ക് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ ചീത്ത വിളിക്കാനും പറ്റില്ല, കാരണം they got almost right. But yes, experience, see experience experience എന്ന് എല്ലാവരും നിലവിളിക്കുന്നുണ്ട്. ഞാനും കുറെ നാൾ നിലവിളിച്ചാണ് ഒരു experience squad, experience squad, experience squad എന്നുള്ളത്. ആഴ്സണൽ ഒരു എക്സ്പീരിയൻസ് സ്ക്വാഡ് അല്ല, ഡെക്ലൻ റൈസ്, സാക്ക. പക്ഷെ അവർ അറ്റ്ലീസ്റ്റ് എക്സ്പോഷർ കൂടുതൽ കിട്ടിയ ഒരു കൂടുതൽ കിട്ടിയ കിട്ടുന്ന കിട്ടിയ പ്ലേയേഴ്സ് ആണ്. ഇപ്പൊ ഒരു മൂന്നാമത്തെ സീസണൊക്കെ കളിക്കുന്ന പ്ലേയേഴ്സ് ആണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് എക്സ്പോഷർ ആണ്. നമ്മുടെ ടീം എക്സ്പോഷർ ഇല്ലാത്തൊരു ടീമായി പോയി. കൈസറൊക്കെ സത്യം പറഞ്ഞ ഒരു ഒരു വർഷമല്ലേ ബ്രൈറ്റണിന് വേണ്ടി കളിച്ചിട്ടുള്ളൂ. എൻസോ ഫെർണാണ്ടസ് ഇപ്പൊ ശരിക്കും പറഞ്ഞ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞ മേ ബി വേൾഡ് കപ്പിൽ കളിച്ചതിന്റെ ആ ഒരു മെന്റാലിറ്റി ഉണ്ടാവാം. ജാക്സൺ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല അവനെ. അവനൊക്കെ ഇത് എന്ത് പറയാനാണ്, അവനെ കൊണ്ട് ആവില്ല. അത് വളരെ വ്യക്തമാണ്. എന്നെ സംബന്ധിച്ച് the biggest mess we did was a striker. The biggest massive mess striker. ഞാനത് തന്നെ സീസണിന്റെ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം കളിക്കണമെന്നില്ല, അല്ലെങ്കിൽ സ്ട്രൈക്കർ കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട്സ് നന്നാവുന്നില്ല. പക്ഷെ സ്ട്രൈക്കർ വന്നു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് ഔട്ട്പുട്ടെങ്കിലും കാണാൻ പറ്റും. അതായത് ഒരു ക്രോസ് വന്നിട്ട് ഇവൻ കൈയും കൊണ്ട് അടിക്കാൻ നോക്കുകയാണ് ഗോള്, തലയും കൊണ്ട് അടിക്കുന്നതിന് പകരം. എന്താ പറയുക അവനെയൊക്കെ? അതൊക്കെ ഗോൾ വന്നിരുന്നെങ്കിൽ അവിടെയൊക്കെ നമുക്കൊരു ഒന്നേ ഒന്ന് ഡ്രോ ഒക്കെ വരുമ്പോഴത്തേക്കും ടീമിനൊരു കോൺഫിഡൻസ് ആവും കളിക്കാൻ വേണ്ടിയിട്ട്, ഒരു പിടിച്ചു വെക്കാന്നുള്ളത്. അതൊക്കെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയെന്ന് ചോദിച്ചാൽ ജാക്സനെ നമ്മൾ ചീത്ത വിളിക്കും. കാരണം അവൻ day in and day out മോശമായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മോശം ഫിനിഷിംഗ് ആണ് കളിച്ചുകൊണ്ടിരിക്കുന്നതല്ല, മോശം ഫിനിഷിംഗ് ആണ്, ഫിനിഷർ അല്ല. അത് ഇമ്പ്രൂവ് ആവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഇമ്പ്രൂവ് ആയാൽ കൊള്ളാം, പക്ഷെ ഞാൻ ഇതുവരെ കണ്ട സ്ഥിതിക്ക് അവൻ ഇമ്പ്രൂവ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് ഹോളിയുണ്ട് ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആവുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. കാരണം ഹോളിയുണ്ടിന് ആ സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്റ്റും മൂവ്മെന്റും ഷോട്ട് എടുക്കാനുള്ള ഒരു ഇന്റൻഷനും ഉണ്ട്. ആ കറക്റ്റ് കിട്ടുന്ന സപ്ലൈ അവന് വരുന്നില്ല എന്നുള്ളതാണ് എന്റെ മനസ്സ് പറയുന്നത്. Maybe I am wrong. In the end I I think ഒരു two two years three years down the line maybe Hojlund is a better striker and Jackson might fade away. Maybe ഒരു പക്ഷേ ഓപ്പോസിറ്റ് നടക്കാം, Jackson becomes a better striker and Hojlund might fade away. പക്ഷെ എന്റെ ഒരു ഇപ്പോഴത്തെ നിഗമനത്തിൽ അഡ്വാൻറ്റേജ് എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഹോളിയുണ്ട് ആണ്, മാറാം. പക്ഷെ ഞാൻ കാണുന്നത് ഒരു സ്ട്രൈക്കർ മൂവ്മെന്റ്, സ്ട്രൈക്കർ ഇൻസ്റ്റിങ്ക്ട് എല്ലാം ഹോളിണ്ടിലുണ്ട്. ഇവനെ ഒരു മണ്ണാങ്കട്ടയല്ലേ ഇവൻ. അവൻ ഇടയ്ക്കൊക്കെ ഒരു ഓടി പണിയെടുക്കുക, അവനെ മറ്റേ ലോങ് ഡ്രിബിൾ ഒക്കെ ചെയ്ത് അവിടം വരെ കൊണ്ടുപോകുന്നുള്ളതൊക്കെ. Maybe he's a winger അല്ലെങ്കിൽ ഒരു midfielder, but not a striker. അവനെ പിടിച്ച് അവിടെ നിർത്തിയിട്ട് പിന്നെ നമ്മൾ അവനെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. തുമ്പിയെ കൊണ്ട് കല്ലല്ല, തുമ്പിയെ കൊണ്ട് ഇപ്പൊ പാറയാണ് നമ്മൾ എടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാറ അവനെ കൊണ്ട് താങ്ങല്ലേ. ഇനി അവനെ എത്ര ചീത്ത വിളിക്കുക. And Pochettino is becoming disaster after disaster. കുറച്ചൊക്കെ പ്രതീക്ഷ പ്രതീക്ഷ സത്യം പറഞ്ഞാൽ പുള്ളിക്കാരനെ എവർട്ടനെതിരെയുള്ള കളി കണ്ടിട്ടാണ് കുറച്ച് പ്രതീക്ഷ ഉണ്ട്. കാരണം I thought second half we did really well. First half നമുക്ക് പിന്നെയും ഇഷ്യൂസ് ഉണ്ടായി. പക്ഷെ ഇതൊക്കെ മനോഹരമായിട്ട് ശരിക്കും പറഞ്ഞാൽ ട്വിറ്ററിൽ ഒരു യൂസർ വളരെ മനോഹരമായിട്ട് പുള്ളിക്കാരൻ ഒരു വലിയൊരു ട്വീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ പറയണ്ടായിരുന്നു. അതായത് ഞാൻ പോച്ചറ്റിനോ ആണ് ചെൽസിയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്റെ മനസ്സ് പുള്ളിക്കാരൻ പറഞ്ഞു വേണ്ട എന്നുള്ളത്. കാരണം പി എസ് ജിയുടെ എല്ലാ കളിയും പുള്ളിക്കാരൻ കളി കണ്ടു. ആൻഡ് ശരിക്കും പറഞ്ഞാൽ പി എസ് ജിനെ ആ കളികൾ സീസണിൽ മൊത്തം രക്ഷപ്പെടുത്തിക്കൊണ്ടിരുന്നത് എംബാപ്പെ ആയിരുന്നു. ഒരു ലോ ബ്ലോക്കിനെതിരെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ടാക്ടിക്കൽ സെറ്റപ്പ് പോച്ചറ്റിനോണ്ട് ഉണ്ടായിരുന്നില്ല. ആൻഡ് പോച്ചറ്റിനോന്റെ team is always built for transition attack. അതായത് കൗണ്ടർ പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്ത ട്രാൻസിഷൻ അറ്റാക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പറ്റിയൊരു ടീമാണ് പോച്ചറ്റിനോ. I mean sorry, പോച്ചറ്റിനോനെ കൊണ്ടുവന്ന ഡയറക്ടേഴ്സിനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിമർശിക്കണം. കാരണം അവിടെയാണ് അവർക്ക് അബദ്ധം പറ്റിയത്. അല്ലാണ്ട് പ്ലേയേഴ്സിനെ okay, Jackson still may be issue, പക്ഷെ ഒരു young squad, possession based football കളിക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഡിൽ ഒരു ട്രാൻസിഷൻ അറ്റാക്ക് കളിക്കാൻ പറ്റുന്ന ഒരു കോച്ചിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് മിസ്മാച്ച് ആണ്. അതിൽ സർപ്രൈസ് എടുക്കുന്ന കാര്യമില്ല. ഇപ്പൊ ഒരു ചെറിയൊരു ഉദാഹരണത്തിന് നമ്മളിപ്പോ ഒരു ആക്ഷൻ മൂവി ചെയ്യണം, അതിനകത്ത് അടൂർ ബാലകൃഷ്ണൻ സാറിനെ വിളിച്ച് നമ്മൾ ഡയറക്ട് ചെയ്യിപ്പിക്കുന്നതിൽ അർത്ഥമില്ല. അതുപോലെ തന്നെയാണ് Pochettino case. He's completely unfit for this particular team. ഈ ഒരു ടീമിന് പറ്റിയൊരു കോച്ചല്ല. പക്ഷെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. എൻസോ ഫെർണാണ്ടസ് ഒക്കെ വേദനകളിൽ കൊണ്ടാണ് കളിച്ചിരിക്കുന്നത്. അവസാനം അവൻ ഓപ്പറേഷൻ എടുത്തു. ഇപ്പൊ ഇനി ഒരു കുറച്ച് മൂന്നാഴ്ചത്തേക്ക് അവൻ എന്നാലും റെസ്റ്റ് വേണം, നല്ലൊരു കാര്യം. അറ്റ്ലീസ്റ്റ് അവനിനി കുറച്ച് കളി ചീത്തയാക്കാണ്ടിരിക്കുമല്ലോ. പാൽമർ തിരിച്ചു വരും. ഇനി കളികളൊക്കെ കണ്ടിട്ട് ഇപ്പൊ എന്ത് കാര്യം? കാര്യമില്ല. ഇപ്പോ ഇനിയിപ്പോ എന്താ പറയുക, പറയാനില്ല. നമുക്ക് സത്യം പറഞ്ഞ ഒന്നും പറയാനില്ല. We we spoken enough. ഇപ്പൊ ടൂക്കലുണ്ടായ സമയത്ത് നമുക്ക് ക്രിറ്റിസിസം നമ്മൾ ഭയങ്കര ഡ്രൈ ആണ്, പൊസിഷനിൽ നമ്മൾ അറ്റാക്കിംഗ് ക്രിയേറ്റിവിറ്റി ഒന്നും കാണിക്കുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് ആയിരുന്നു നമുക്ക് ടൂക്കലിന്റെ സമയത്ത് ഉണ്ടായിരുന്നത്. ഇത് എന്തൊക്കെ നമ്മൾ പറയാം, ഡിഫൻസീവ് ലീക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ലീക്ക്, അത്രത്തോളം എം സിയിലൊന്നും വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അടയ്ക്കാൻ പറ്റാത്ത ഡിഫൻസീവ് ലീക്കാണ്. ഭയങ്കര ഗ്യാപ്പാണ് ഡിഫൻസും മിഡ്ഫീൽഡും ഒക്കെ തമ്മിൽ നമ്മുടെ ടീമിൽ. ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച മിസ്റ്റേക്ക് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, ടീമുകൾ ഇത് മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആൻഡ് ജാക്സൺ സത്യം പറഞ്ഞാൽ അവന് റെഡ് കാർഡ് കിട്ടേണ്ടതാണ്. വാറൊക്കെ വെറും മണ്ടന്മാർ. It was a clear red card, hundred percent red card ആയിരുന്നു അത്. അത് യാതൊരു സംശയവുമില്ല. ഞാനത് കണ്ടപ്പോ തന്നെ, ഞാൻ കളി കാണുമ്പോൾ തന്നെ പറഞ്ഞു മച്ചാൻ ഇത് റെഡ് കാർഡാണെന്നുള്ളത്. അറ്റ്ലീസ്റ്റ് റെഡ് കാർഡ് പണ്ടാരക്കാലം മേടിച്ചിട്ട് നമ്മളൊരു അഞ്ച് ഗോളിന് തോറ്റെങ്കിൽ നമുക്ക് പിന്നെയും പറയാവുന്നൊരു പത്ത് ആൾക്കാരുണ്ടായിരുന്നില്ല. അതുമില്ല, ഉള്ള മാനവും ഭണ്ഡാരവും പോയി. ഇനി ഇത് തന്നെ നമ്മൾ കാണാൻ പോയിട്ട് ഈ സീസൺ മുഴുവൻ ഇത് കാണേണ്ടി വരുന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഈ സെയിം തിങ് നമ്മൾ വീണ്ടും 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 ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. I don't know, ഇതിപ്പോ ഇനി എവിടെ കൊണ്ട് അവസാനിക്കുന്നൊന്നും എനിക്കറിയില്ല, ഒന്നും പറയാനുമില്ല. ഒരുപക്ഷെ ചെൽസി ഫാൻസ് ഒക്കെ കൂടെ കളികൾ ബോയ്ക്കോട്ട് ചെയ്താൽ കുറെ കൂടെ നല്ലത്. അങ്ങനെയെങ്കിലും ഈ മണ്ടന്മാരെ പഠിക്കുന്ന പഠിക്കുന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു. നിങ്ങളുടെ തോട്ട്സ് എന്നത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാൻ. Thank you so much watching. Signing off S K from Chelseakaaran.